ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ അടുത്തുള്ള സിറ്റിയിലേക്ക് പോയേക്കാം എന്ന് വിചാരിച്ചു. പിള്ളേർക്ക് സ്കൂൾ അവധിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബസ്സിലാണ് ഇന്നലെ പോയത്. ബസ്സിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ രണ്ട് സെക്കൻഡ് ഫ്ലോറിൽ കയറിയിരുന്ന് പോകുമ്പോൾ ഉള്ളൊരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അത് അത് കയറിയിരുന്ന് താഴോട്ട് നോക്കുമ്പോഴും ഒക്കെ കാണുമ്പോൾ ഉള്ള അനുഭവിക്കുന്ന അതൊരു വേറൊരു വൈബാണ് അല്ലേ. അപ്പോൾ അവിടെ പോയി പിള്ളേർക്ക് സ്കൂൾ അവധിയൊക്കെ ആയി ആയതുകൊണ്ട് എന്താണ് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും എന്തെല്ലാം കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാണുന്നതെങ്കിലും വല്ലപ്പോഴും കാണുമ്പം പോകുമ്പോൾ കാണുമ്പോൾ ഇതൊരു സുഖം തന്നെയാണ് അല്ലേ. പിന്നെ ഇതാണ്ട് റോഡ് മുഴുവൻ പാവകളും ജ്വല്ലറീസും കാര്യങ്ങളും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചാൽ മതി, കയ്യിൽ കാശുമായിട്ട് അങ്ങ് ഇറങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ കാര്യം. പിന്നെ ആളുകളെ തട്ടിയിട്ട് നടക്കാൻ മേല, അതുപോലെ ആൾ ആൾക്കാരാണ്. കാരണം എല്ലാവരും ഇതിപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാ സ്കൂളില്ല, കോളേജില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ബിസിയാണ്. ഇതുണ്ട് ട്രാം പോകുന്ന വഴി കൂടെയൊക്കെയാണ്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കെന്ന് ഭയങ്കര തിരക്കാണ്. പിന്നെ ഇലൂഷൻസ് അവിടെ ഒരു സംഭവമുണ്ട്, അവിടെയൊക്കെ കയറി കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആറണ്ടയിൽ പിന്നെ എന്നാ വേണം എന്നാ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വേണമെങ്കിൽ എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.